ഹലോ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിന്ന് സിമ്പിളായിട്ട് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു എഗ്ഗ് തവ ഫ്രൈന്റെ റെസിപ്പിയാണ് ചെയ്യുന്നത്. ഒരു 3 മുട്ട ഞാൻ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഒരു 4-5 വെളുത്തുള്ളി, ഒരു 3 കുഞ്ഞുള്ളി, ഒരു ടീസ്പൂണോളം പെരിഞ്ചീരകം, ഒരു 2 എരിയൻ മുളക്, ഇത്രയും കൂടെ നമുക്ക് ചതച്ചെടുക്കാം. എരിയൻ മുളകില്ലെങ്കിൽ നമ്മുടെ സാധാരണ പച്ചമുളകാണെങ്കിലും മതിയേ. നിങ്ങൾക്ക് അധികം സ്പൈസി വേണ്ടാത്തവർ പച്ചമുളക് സ്കിപ്പ് ചെയ്തോളൂ. ഒരു കടായിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു ടീസ്പൂണോളം മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് ചേർത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിന്റെ എല്ലാം പച്ചമണം നന്നായിട്ടൊന്ന് മാറിക്കിട്ടണം കേട്ടോ. എന്നിട്ട് നമ്മൾ ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ മസാലയില്ലേ, അതും കൂടെ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് പച്ചമണമെല്ലാം ഒന്ന് മാറി കിട്ടണം കേട്ടോ, നല്ല രീതിക്ക്. അപ്പോൾ അല്ലെങ്കിൽ ഇതിൽ നമ്മൾ കഴിക്കുമ്പോഴത്തേക്ക് ആ ഒരു പച്ച ചുവയുണ്ടാവും. അത് നമുക്ക് ഈ ഒരു ഇതിന്റെ കൂടെ കഴിക്കാനായിട്ട് വലിയൊരു ടേസ്റ്റ് തോന്നില്ല. ഇതിന്റെ പച്ചമണമെല്ലാം മാറി കഴിയുമ്പോഴത്തേക്ക് മുട്ട കഴിക്കാനായിട്ട് സൂപ്പറായിരിക്കും. ഞാൻ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് കുരുമുളക് പൊടി, ഇനി അതുപോലെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് നമ്മൾ ഈ ഒരു മസാലേന്റെ ഒപ്പം തന്നെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ഉപ്പ് വേണ്ടത് അതിനനുസരിച്ച് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇപ്പോൾ തന്നെ ഇതിന്റെ പച്ചമണമെല്ലാം മാറി നല്ലൊരു മണം വരുന്നുണ്ട്. ഇതാ ഇതുപോലെ എണ്ണ ഒന്ന് തെളിഞ്ഞ് വരുന്ന ടൈമിൽ നമ്മൾ പുഴുങ്ങിയെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന മുട്ട നമുക്കിതിന്റെ മുകളിലായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. മുട്ടയെല്ലാം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു മസാല ഈ ഒരു മുട്ടേന്റെ മുകളിലായിട്ട് ബാക്കി ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കണം കേട്ടോ. എല്ലാ ഭാഗത്തും നന്നായിട്ട് മുട്ട ഈ ഒരു മസാലയെല്ലാം നന്നായിട്ടൊന്ന് കവർ ചെയ്ത് കിട്ടണം. ഇനി നമുക്കിതിന്റെ മുകളിലോട്ടായിട്ട് ഞാനൊരു പകുതി സവാള, ഒരു ചെറിയൊരു സവാളയുടെ പകുതി ഭാഗം എടുത്തിട്ടുണ്ട്. അതിന് ഞാൻ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്റെ ഇതാ കണ്ടല്ലോ, നമുക്കിതുപോലെ എല്ലാം കൂടെ ഒന്ന് ഈ ഒരു മസാല ഈ ഒരു സവാളയിലൊക്കെ കിട്ടുന്ന രീതിയിൽ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം. lunch boxil നിങ്ങൾക്ക് കൊടുത്തു വിടാനായിട്ട് പറ്റുന്ന നല്ലൊരു സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണം. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ല്, സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ ദാ കണ്ടല്ലോ, നമ്മുടെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക.